വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ ഇവിടെ പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ വളരെയധികം സംതൃപ്തയാണ്. കാരണം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും എനിക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് വളരെ വലുതാണ്. ഞാൻ പലപ്പോഴും ഇവിടെ നേരത്തെ ഗിരീഷ് സാർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വീട്ടിലെ പ്രവർത്തനങ്ങളെക്കാളും കൂടുതൽ വിദ്യാലയത്തിലെ പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകിയിരുന്നത്. പലപ്പോഴും എൻ്റെ മക്കള് ചെറിയ പ്രായത്തിലൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അമ്മ എന്തിനാ ഈ സ്കൂളിലെ വർക്ക് മൊത്തം ഇവിടോട്ട് കൊണ്ടുവരുന്നത്, ഞങ്ങളുടെ കാര്യം നോക്കാൻ നേരമില്ലല്ലോ എന്ന്. പക്ഷേ എനിക്കതിൽ നിന്ന് കിട്ടിയ സംതൃപ്തി വളരെ വലുതാണ്. അതായത് നമ്മൾ ഏറ്റെടുക്കാൻ, കാര്യങ്ങൾ ഓരോന്ന് ഏറ്റെടുക്കാൻ, ആരെങ്കിലും ഒന്ന് തളർന്നാൽ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം വളരെ വലുതാണ്. അപ്പം ഞാൻ ആദ്യമായി SNDP HSലാണ് ഒരു 7 വർഷക്കാലം എയ്ഡഡ് സ്കൂൾ സർവീസ്. അതിനുശേഷം PSC ലഭിച്ച 1999 വലിയഴീക്കലാണ് ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് നടന്നത്. ഒരു വർഷത്തിന് ശേഷം ഞാൻ ആ കാർത്തികപ്പള്ളി വരികയും തുടർന്ന് മംഗല സ്കൂളിലെത്തുകയും ചെയ്തു. ഞാൻ മംഗല സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്. അപ്പം അവിടെ ഞാൻ ചെല്ലുമ്പോഴാണ് എൻ്റെ അധ്യാപകരവിടെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ എനിക്കൊരു ഭാഗ്യം തന്നെയാണ്. അധ്യാപകരോടൊപ്പം തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. എൻ്റെ മകൾ അവിടെയാണ് പഠിച്ചത്. എൻ്റെ കൂടെ പഠിച്ചവരുടെ മക്കളെയും അവരുടെ മക്കളെയൊക്കെ പഠിപ്പിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിരുന്നു. പിന്നീടാണ് പ്രൊമോഷൻ വേണമെന്ന് ഒരു ചിന്തയേ ഇല്ലായിരുന്നു. കാരണം എനിക്ക് ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ചോറുണ്ണാം, ആ രീതിയിൽ അത്രയും അടുത്തുള്ള ഒരു സ്കൂളിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു പിന്തുണയുണ്ടായിരുന്നു. നീ ആ ടെസ്റ്റ് പാസ്സാകുകയും അപ്പോൾ പ്രൊമോഷൻ കിട്ടിയത് വേണ്ടെന്ന് വെക്കാതെ പോകാനായി പറയുകയും ചെയ്തു. അപ്പോൾ എൻ്റെ മകള് പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, ടീച്ചറ് അല്ല ഞാൻ അമ്മ ഈ നാട്ടിൽ ജനിച്ചു, ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്തു, ഇനി പുറത്തോട്ടൊക്കെ പോയിട്ട് പുതിയ ആളുകളെ പരിചയപ്പെടുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രമോഷൻ എനിക്ക് വളരെയധികം അനുഗ്രഹങ്ങളാണ് തന്നിട്ടുള്ളത്. ധാരാളം ആൾക്കാരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അതായത് ഞാൻ പരിചയപ്പെട്ടവരെല്ലാവരും ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുള്ളവരാണ്. എല്ലാവരുടെയും നന്മയുടെ അംശം ചിലരിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള പാഠവും ചിലരിൽ അവരെ പോലെ ആകാനുള്ള പാഠവുമാണ് നമുക്ക് ലഭിച്ചത്. എൻ്റെ ഈ സർവീസ് അവസാനിക്കുമ്പോൾ അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് എനിക്ക് ഈ സ്കൂളിൽ നിന്നും വന്ന് വർക്ക് ചെയ്യാൻ കഴിയുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഇവിടെ ആയപ്പോഴാ ആത്മവിദ്യയുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇവിടെ എത്തുന്ന പ്രശസ്തരും പ്രമുഖരുമായ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അവരുടെ വാക്കുകൾ ശ്രവിക്കാൻ കഴിഞ്ഞു. അതൊക്കെ എൻ്റെ ഒരു ജീവിതത്തിലെ വലിയ ഒരു സന്തോഷം നിറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ഇന്നിവിടെ നിൽക്കുമ്പോൾ ഈ നിറഞ്ഞ സദസ്സിനെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ഏകദേശം ഒരു 150ഓളം കുട്ടികളാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും വ്യക്തിപരമായി എനിക്ക് അറിയാൻ കഴിയുന്നു. അതുപോലെ തന്നെ നമ്മുടെ രമ്യ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഈ ഏരിയയിൽ എവിടെയെങ്കിലും ഞങ്ങൾ വീടുകൾ സന്ദർശിക്കുമ്പോഴാണ് ഓരോ വീട്ടിലും എനിക്ക് പരിചയമുള്ള എൻ്റെ പ്രദേശത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകളെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ വലിയ സന്തോഷം നിറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ ജീവിതത്തിൽ വളരെയധികം സംതൃപ്തയാണ്. തുടർന്നുള്ള ജീവിതം സമൂഹത്തിന് വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പം അതിന് ജഗദീശ്വരൻ എനിക്ക് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് ഉള്ള പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് എൻ്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറയുകയാണ്, എൻ്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ചു തരുന്ന ഒരാളാണ് എൻ്റെ പങ്കാളി. കൂട്ടുകാരുടെ കൂടെ പോകാനും യാത്ര ചെയ്യാനും എൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം തന്നെ അനുവദിക്കുന്ന ഒരാളാണ്. അതുതന്നെയാണ് എൻ്റെ ഈ പ്രസരിപ്പിൻ്റെ പ്രധാന കാര്യം. ഇവിടെ നല്ലവരായ എൻ്റെ സഹപ്രവർത്തക, രക്ഷിതാക്കൾ, പഞ്ചായത്ത് അധികൃതർ എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you so much.